എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. രാവിലെ തന്നെ ചെടിയുടെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ മഴ, കുറച്ച് ദിവസമായിട്ട് മഴ, 2 ദിവസമായിട്ട് മഴ അധികം പെയ്തിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ രാവിലെ നോക്കുമ്പോൾ നല്ല മഴ. അപ്പോൾ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റില്ല. വീഡിയോ ആണെങ്കിലുണ്ടല്ലോ, ബുധനാഴ്ച വീഡിയോ ഇടണതാണ്. അപ്പോൾ എന്തെങ്കിലും നിങ്ങളോടൊന്ന് സംസാരിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് നിങ്ങളോട് ഈ മഴക്കാലത്തെക്കുറിച്ച് തന്നെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ കുറച്ച് മഴയോർമ്മകൾ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. മഴയാണെങ്കിലും ചെടികളൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ചെടി കണ്ടോ, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതിൻ്റെ ഇല കണ്ടോ? ഓ, ഇത്രയും നല്ലൊരു കളറ്, എന്തൊരു കോമ്പിനേഷനാണല്ലേ ഇത്. രണ്ടുപേരിങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ട്. മീനൊന്നും കിട്ടാത്തതുകൊണ്ട് വിഷമിച്ച് നടക്കുകയാണ് രണ്ടുപേരും. അവരെങ്ങനെ അവിടെ നടക്കട്ടെ, നമുക്ക് നമ്മുടെ വീഡിയോ ചെയ്യാം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. മഴ ഒത്തിരി കുറഞ്ഞപ്പോൾ ഒരു സന്തോഷം വന്നിട്ടുണ്ടാവും അല്ലേ? മഴ കാണുമ്പോൾ എല്ലാവർക്കും ഒരു വിഷമാണ്. മഴയെ മഴയെ വാ എന്ന് പറഞ്ഞിട്ട് മഴ വരുമ്പോൾ വേഗം പൊക്കോ എന്ന് പറയും. അതാണ് മനുഷ്യൻ്റെ ഒരു കാര്യം. നമ്മളെല്ലാവരും അങ്ങനെയാണല്ലേ? എനിക്കും അതെ. ഇത്തിരി ചൂടാണെങ്കിലും വേനൽക്കാലം ഇഷ്ടം. പക്ഷെ നമുക്ക് വെള്ളം ആവശ്യം ആണല്ലോ. വെള്ളമില്ലാതെ എത്രയോ ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വെള്ളവും വേണം, അതുകൊണ്ട് മഴയും വേണം, എല്ലാം വേണം. കണ്ടോ ചെമ്പരത്തിപ്പൂ കണ്ടോ? നല്ല വലിയ ചെമ്പരത്തിപ്പൂവാട്ടോ ഇത്. ഇതിൽ ധാരാളം മൊട്ടുകളുണ്ട് കണ്ടോ. വേറെ ചെമ്പരത്തിയിലൊന്നും ഇതുപോലെ മൊട്ടില്ല. ഇതിനധികം പൊക്കവും വെക്കില്ല, നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഇത് ഞാൻ വൈറ്റില സെൻറ്റ് ജെയിംസിൽ നിന്ന് വാങ്ങിച്ച ഒരു ചെമ്പരത്തിയാണ് കേട്ടോ. ഇത് നല്ലതാണ്. ഇതാ ഇതിലൊക്കെ പൂവുണ്ടായിട്ടുണ്ട്. നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിലൊക്കെ പൂവുണ്ടായിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോണത് എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ സ്കൂൾ തുറന്നു അല്ലേ? ചില കുട്ടികൾക്കൊക്കെ 2-ാം തീയതി തന്നെ സ്കൂൾ തുറന്നു. CBSE നമ്മുടെ എറണാകുളത്തുള്ള ചില സ്കൂളിനൊന്നും ബുധനാഴ്ച തുറക്കുള്ളൂ എന്ന് പറയണ കേട്ടു. പറഞ്ഞത് കേട്ടതല്ല, എൻ്റെ ചിറ്റ എന്നോട് പറഞ്ഞതാണ്. അവർക്കൊന്നും അവിടുത്തെ കുട്ടികൾക്കൊന്നും സ്കൂൾ തുറന്നിട്ടില്ല. പേപ്പറിലും കണ്ടിരുന്നു അത്. അപ്പോൾ 2-ാം തീയതി സ്കൂൾ തുറക്കുമ്പോൾ തന്നെ മഴ വരും. കുട്ടികളെല്ലാവരും നല്ല ആഹ്ലാദത്തോടെ കുടയും റെയിൻകോട്ടും ഒക്കെ ഇട്ട് പോകും. ഇപ്പം അങ്ങനെ പോകേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? കാരണം എല്ലാവരും സ്കൂൾ ബസ്സിലും ഓട്ടോറിക്ഷയിലും വാനിലും ഒക്കെയാണ് പോവുക. അപ്പോൾ ആ ഒരു ഓർമ്മയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തോടും പാടവും റെയിലിൻ്റെ സൈഡിൽ കൂടിയൊക്കെ നടന്ന് പാടത്തെ വെള്ളമൊക്കെ കണ്ട് വെള്ളത്തിൽ കൂടി നീന്തിയെന്ന് തന്നെ പറയാം. അതുപോലെയൊക്കെയാണ് സ്കൂളിലേക്കൊക്കെ പോയതല്ലേ. പക്ഷേ അന്നൊന്നും നമുക്ക് സ്കൂളിനൊരു അവധി പോലും തന്നിട്ടില്ല. എത്ര കഷ്ടപ്പാടാണെങ്കിലും എന്ത് വലിയ പേമാരിയാണെങ്കിലും ക്ലാസ്സിൽ ചെല്ലണം. അതിനൊരു മാറ്റവും ഇല്ല. ഇതിനേക്കാൾ കൂടുതൽ തോടും പാടവും ഒക്കെ അന്നുണ്ട്. ഇപ്പം അത്രയൊന്നും ഇല്ല അല്ലേ? തോടും പാടമൊക്കെ നികത്തി ഒന്നും വലിയ കാര്യമായിട്ടൊന്നും ഇല്ല. പക്ഷെ പണ്ടങ്ങനെയല്ല. എത്ര തോടും പാടവും എല്ലാം കടന്നിട്ട് വേണം. റോഡ് വരെ നല്ല വെള്ളം നിറഞ്ഞ് കിടക്കുമായിരിക്കും. നമ്മളെപ്പറ്റി അങ്ങനെ അമ്മയും അച്ഛനൊക്കെ ആശങ്കപ്പെടാറുമില്ല. അവർ സ്കൂളിൽ പോകുന്നുണ്ട്, അയ്യോ അവർ സ്കൂളിൽ എത്തിയിട്ടുണ്ടാവുമോ, വിളിച്ചു ചോദിക്കാൻ പറ്റുമോ, ഫോണുണ്ടോ, ഒന്നുമില്ല.
അവരൊരു വിശ്വാസത്തിൽ അങ്ങനെ ഇരിക്കും. അവർ സ്കൂളിൽ എത്തിയിട്ടുണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തിൽ അങ്ങനെ ഇരിക്കും. ഇപ്പോഴാണല്ലേ അച്ഛനമ്മമാർക്ക് വല്ലാത്ത ആശങ്ക. ഞാൻ ഉൾപ്പെടുന്നവർക്ക് എല്ലാവർക്കും വലിയ ആശങ്കയാണ്, അയ്യോ കുട്ടികളൊക്കെ സ്കൂളിലെത്തിയിട്ടുണ്ടാവും. ഇപ്പോൾ എനിക്കിപ്പോൾ ആശങ്കപ്പെടാനൊന്നുമില്ല, എൻ്റെ മക്കളൊക്കെ വളർന്ന് വലുതായി. എങ്കിലും എൻ്റെ വീട്ടിലൊക്കെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ മഴയാണെങ്കിൽ അവർക്ക് അവധി കിട്ടിക്കോട്ടെ എന്ന് ഞാൻ വിചാരിക്കും. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്നല്ലേ, കാലത്തിൻ്റെ മാറ്റമായിരിക്കും ചിലപ്പോൾ. പണ്ടങ്ങനെ അത്രയ്ക്കൊരു ആശങ്കപ്പെടാറില്ല ടീച്ചർമാർക്കും, ആർക്കും അങ്ങനെ ഒരു ആശങ്കയും തോന്നാറില്ല. ഒരു അവധി എടുക്കാതെ എല്ലാവരും ടീച്ചർമാരാണെങ്കിലും കുട്ടികളാണെങ്കിലും സ്കൂളിലെത്തും. എത്ര തോടൊക്കെ നീന്തിയിട്ടാണെങ്കിലും എത്തിയില്ലെങ്കിൽ എൻ്റെ സ്കൂളിലെ ടീച്ചർമാർ നന്നായിട്ട് ചീത്ത പറയും കേട്ടോ. ഞാനൊരു കോൺവെൻറ്റ് സ്കൂളിലാണ് പഠിച്ചത്, തൃപ്പൂണിത്തുറ സെൻറ്റ് ജോസഫ് കോൺവെൻറ്റ്. വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു സ്കൂളായിരുന്നു അന്ന്. ഇപ്പം എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ, ഇപ്പം എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു ദിവസം പോലും അവധി എടുക്കണ ഇഷ്ടമില്ല ടീച്ചർമാർക്ക്. പ്രത്യേകിച്ച് നമ്മൾ 10ാം ക്ലാസ്സിലൊക്കെ ആയി കഴിയുമ്പോൾ അവിടെ നൈറ്റ് ക്ലാസ്സൊക്കെ ഉണ്ട്. രാത്രിയൊക്കെ നമുക്ക് ക്ലാസ് എടുത്ത് ഇത്തിരി മോശമായിട്ടുള്ള കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരാൻ, മോശമായിട്ടവർക്ക് മാത്രമല്ല എല്ലാവർക്കും നൈറ്റ് ക്ലാസ്സൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ എടുത്തിട്ടാണ് നമ്മളെയൊക്കെ നല്ല രീതിയിൽ നല്ല മാർക്കൊക്കെ വാങ്ങിച്ച് തരുന്നത്. അപ്പം അങ്ങനെ നമുക്ക് മുടക്കെടുക്കാനായിട്ട് സമ്മതിക്കില്ല. എന്തൊക്കെ സംഭവങ്ങളുണ്ടായാൽ തന്നെയും നമുക്കങ്ങനെ അധികം മുടക്ക് കിട്ടാറില്ല. ഇപ്പോൾ പിന്നെ കുട്ടികൾക്ക് മുടക്ക് കിട്ടില്ലെങ്കിൽ അവർ കളക്ടറോട് വിളിച്ച് ചോദിക്കും, അല്ലെങ്കിൽ കളക്ടർക്ക് മെസ്സേജ് അയക്കും, എന്താ ഞങ്ങൾക്ക് അവധി തരാത്തത്, ഞങ്ങൾക്ക് മഴയാണല്ലോ എന്ന് പറയും. അതാണ് കാലം, കാലത്തിൻ്റെ മാറ്റം. പിന്നെയാണെങ്കിൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. റെയിൻകോട്ട് വേണമെങ്കിൽ അതുണ്ട്, നല്ല കുട വേണമെങ്കിൽ അതുണ്ട്. അതിൻ്റെയും ആവശ്യമില്ല. ഒന്നുമില്ലെങ്കിൽ വീട്ടിൽ അച്ഛനും അമ്മയും കൊണ്ടാക്കും, അല്ലെങ്കിൽ അവർക്ക് സ്കൂൾ ബസ് ഉണ്ട്, അല്ലെങ്കിൽ വാനുണ്ട്, ഓട്ടോറിക്ഷ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് അവർ പോവുക അല്ലേ. കാത്തു നിൽക്കും അച്ഛനും അമ്മയും അവർ വരണത്. നമ്മളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കാത്തു നിൽക്കാൻ പോലും ആരും ഉണ്ടാവാറില്ല. എന്തെങ്കിലും പലഹാരം ഉണ്ടോ ഒന്ന് ഓടിച്ചെന്ന് അടുക്കളയിൽ പോയി നോക്കും. അപ്പോൾ ചിലപ്പോൾ അമ്മ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അമ്മ പറയും ചോറെടുത്ത് കൊണ്ടോളാൻ പറയും അല്ലേ. അതൊക്കെയായിരുന്നു അന്നത്തെ കാലം. നമ്മളെ അങ്ങനെ ആരും കാത്തു നിൽക്കാറുമില്ല, യാത്ര അയക്കാറുമില്ല. ബാഗ് കൊടുത്തിട്ട് നമ്മളുടെ ഒറ്റ ഓട്ടം ഓടും. മഴയാണെങ്കിൽ എന്താ ചെയ്യുക, നമ്മുടെ ബുക്കുകൾ നനയാതിരിക്കാൻ വേണ്ടി ബാഗ് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് പിടിച്ചിട്ട് ഓട്ടയുള്ള കുട, നിറയെ ദ്വാരങ്ങളൊക്കെയുള്ള കുടയായിരിക്കും അന്ന്. ആ കുടയും പിടിച്ചിട്ട് എൻ്റെ ബാഗ് നനയല്ലേ ഈശ്വരാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഓടുക. അന്നാണെങ്കിൽ ഞങ്ങൾക്ക് സ്കൂളിൽ, ഹൈസ്കൂളിലാണെങ്കിൽ ഫുൾ സ്കേർട്ടാണ്. ഈ ഫുൾ സ്കേർട്ട് എന്ന് വെച്ചാൽ ഫുൾ പാവാട, അതിങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഈ വെള്ളത്തിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ എത്രയും പെട്ടെന്ന് സ്കൂളിൽ എത്രയെന്ന് വെച്ച് നടക്കും. അത് എത്ര ദൂരമുണ്ട്, തൊട്ടടുത്തൊന്നുമല്ല, വളരെ വളരെ ദൂരത്തേക്ക് വേണം സ്കൂളിലേക്ക് എത്താനായിട്ട്. അന്നങ്ങനെ എന്താ പറയുക, അന്ന് അത്രയ്ക്ക് ഒരു ആശങ്കപ്പെടുന്നൊരു കാലമല്ല അത്. അച്ഛനും അമ്മയും നമ്മളെ പറ്റിയോ അങ്ങനെ ചിന്തിക്കാറുമില്ല. എന്നാലും വലിയ മഴയൊക്കെ ആകുമ്പോൾ അവർ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും, ഈശ്വരാ അവർ വേഗം വീട്ടിലെത്തിയാൽ മതിയെന്ന്. പക്ഷെ അങ്ങനെ നമ്മളോട് അവർ പറയാറില്ല, അയ്യോ നീ എന്താ വരാത്തത്, എന്താ വൈകിയത്, അങ്ങനെയൊന്നും ചോദിക്കാറുമില്ല അത്രയ്ക്ക്. കാരണം അവർക്കും നൂറുകൂട്ടം പണികളായിരിക്കും വീട്ടിൽ, പശുവൊക്കെ ഉണ്ടാവും, അവർക്ക് പുല്ല് ചെത്തണം, നൂറ് കൂട്ട് കാര്യങ്ങൾ, ജോലി, വീട്, ഇതുപോലെ ഗ്യാസൊന്നുമില്ല, അടുപ്പൊക്കെ കത്തിച്ച് ഓരോന്ന്. അപ്പോൾ അവർ അവരുടെ പ്രാരാബ്ധങ്ങളിൽ മുങ്ങിപ്പോയിട്ട് ഇവരൊക്കെ കറക്റ്റായിട്ട് എത്തിക്കോളും. കാരണം കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും ഒരുമിച്ചാണ് പോവുക, കൂട്ടൊക്കെ കൂടിയിട്ടാണ് അന്നൊക്കെ പോവുക എല്ലാവരും കൂടിയിട്ട്. അപ്പം പിന്നെ ഒരാൾ എത്തിയില്ലെങ്കിൽ അടുത്ത ആളോടൊന്ന് ചോദിക്കാമല്ലോ എന്നൊരു വിശ്വാസം അവർക്ക് ഉണ്ടാവുമായിരിക്കും.
അപ്പം അങ്ങനെയായിരുന്നു അന്നത്തെ ഒരു കാലം. ഇന്നിപ്പോൾ എനിക്ക് പെട്ടെന്ന് ഈ രാവിലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഈ മഴയെല്ലാം കണ്ട് സ്കൂൾ തുറന്ന കാര്യമൊക്കെ പത്രത്തിൽ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അതൊക്കെ ഒന്ന് ഓർമ്മ വന്നു കേട്ടോ. പണ്ട് സ്കൂളിൽ പോണത്, ഞങ്ങൾ എളുപ്പവഴിക്ക് പോകാൻ വേണ്ടി റെയിലുമ്മ കൂടെ നടന്ന് വരും. അപ്പോൾ അവിടെ പാടത്ത് നിറയെ വെള്ളം നിറഞ്ഞ് കിടക്കുകയായിരിക്കും. അപ്പോൾ അവിടെ ശരിക്കും പുഴയാ തോന്നും കണ്ടു കഴിഞ്ഞാൽ. അവിടെ മീനുകളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ നോക്കി ഞങ്ങളിങ്ങനെ സ്കൂളിലേക്ക് പോയതും ഒക്കെ ഓർമ്മ വന്നു. അവിടെ ഒരു തോടുണ്ട്, അതിലെ കൂടെ ധാരാളം മീനുകൾ പോകും. അതൊക്കെ നോക്കി നിന്നതും അതൊക്കെ പെട്ടെന്ന് ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഷെയർ ചെയ്തിട്ടിപ്പോൾ ഞങ്ങൾക്ക് എന്താ കാര്യം എന്ന് നിങ്ങൾ വിചാരിക്കും. കാര്യമൊന്നുമില്ല, നിങ്ങൾക്കും ആ ഓർമ്മകളിൽ കൂടി ഒന്ന് നടക്കാമല്ലോ, ഒന്ന് സഞ്ചരിക്കാമല്ലോ, ഒന്ന് ഓടി നടക്കാമല്ലോ, വെള്ളത്തിൽ കൂടി നീന്തി തുടിക്കാമല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് നിങ്ങളായിട്ട് ഞാനിപ്പോൾ ഷെയർ ചെയ്തത് കേട്ടോ. എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ലടാ മക്കളെ, എന്ത് ചെയ്യും. ഒന്നാമത്തെ ഇപ്പോൾ ആദ്യം 2-3 വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടു കേട്ടോ. ഇപ്പോൾ ആരും കാണണില്ല. നമ്മളാണെങ്കിൽ നമ്മുടെ ഡോളറിലേക്ക് അങ്ങനെ എത്താറായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ സഹായിക്കണം, എന്നാൽ മാത്രമാണ് എനിക്ക് എത്തിച്ചേരാൻ സാധിക്കുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ചെറിയ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം കേട്ടോ. നിങ്ങളും ഒന്ന് പഴയ ഓർമ്മകളിൽ കൂടെയൊക്കെ ഒന്ന് സഞ്ചരിച്ച് ഒന്ന് തിരിച്ചു വരും. പണ്ട് സ്കൂളിൽ പോയതും ഞങ്ങളുടെ യൂണിഫോമിൻ്റെ കളറ് നീലയും വെള്ളയായിരുന്നു കേട്ടോ. അതൊക്കെ ഇട്ട് ഇങ്ങനെ സ്കൂളിൽ പോയതും മുടി രണ്ട് വശം പിന്നിക്കെട്ടി, ആ മുടിയിൽ റെഡ് റിബൺ തന്നെ കെട്ടണം കേട്ടോ. റെഡ് റിബൺ കെട്ടിയില്ലെങ്കിൽ ചാക്ക് ചരട് എടുത്ത് കെട്ടിക്കും സിസ്റ്റർ. അങ്ങനെയുണ്ട് കേട്ടോ. അങ്ങനെ ചില കുട്ടികളെ കെട്ടിച്ചിട്ടുണ്ട്. ഞാൻ പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. ഒരിക്കൽ പോലും അങ്ങനെ മുടി കെട്ടാതെ ഒന്നും ഞാൻ പോയിട്ടേ ഇല്ല. എനിക്ക് വലിയ പേടിയാണ്. കറക്റ്റ് സമയത്തല്ല, അതിനേക്കാൾ മുമ്പ് തന്നെ ഒരു മണിക്കൂർ മുമ്പ് സ്കൂളിലെത്തും. എല്ലാവരും ചോദിക്കും, നീയാണോ സ്കൂൾ അടിച്ചു വരണേന്ന്. ശരിയാട്ടോ, എൻ്റെ ക്ലാസ് മുറി എന്നും ഞാൻ തന്നെ അടിച്ചു വരാം. അവസാനം ലീലാമ്മ ടീച്ചർ പറഞ്ഞു, എന്നും ഗീത അടിക്കണ്ട, ഗീതയല്ലേ എന്നും രാവിലെ ആദ്യം വരണത്, ഇനി അടുത്ത ആൾക്കാരടിക്കട്ടെ എന്ന് പറഞ്ഞ് എന്നെ ചീത്ത പറഞ്ഞതും കൂടി എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ എല്ലാവരും വരുമ്പോഴേക്കും ബെഞ്ചൊക്കെ റെഡിയാക്കിയിട്ട് ഒറ്റയ്ക്ക് തന്നെ ഒക്കെ ചെയ്ത് ഭംഗിയാക്കി വെക്കാറുണ്ട് കേട്ടോ. കാരണം ഞാൻ തന്നെ എന്നും സ്കൂളിൽ ആദ്യം എത്താം. സ്കൂളിൻ്റെ മുറ്റടിക്കണേ ഉണ്ടാവുള്ളൂ, അപ്പോഴേക്കും ഞാനെത്തും. എൻ്റെ അമ്മാവൻ എന്നെ എപ്പോഴും കളിയാക്കും, നീയാണല്ലേ കോൺവെൻറ്റ് സ്കൂൾ അടിച്ചു വരണതെന്ന് ചോദിച്ചിട്ട്. എനിക്കങ്ങനെ ഇപ്പോഴും അതെ കേട്ടോ, എവിടെയെങ്കിലും പോകുമ്പോൾ കൃത്യനിഷ്ഠയോടെ കുറച്ച് നേരം ഒരു അരമണിക്കൂർ മുമ്പേ പോകണം, അല്ലെങ്കിൽ സമാധാനമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ പണ്ടത്തെ കുറച്ച് കഥകൾ. അപ്പം ഞാൻ എപ്പോഴും ചെടികൾ മാത്രം കാണിച്ചിട്ട് കാര്യമില്ലല്ലോ, എൻ്റെ കഥകളും കൂടി പറയട്ടെ നിങ്ങളോട്. ഈ ചെടികളുടെ കൂടെ എൻ്റെ കഥകളും കൂടി ഒന്ന് കേട്ടിട്ടേ നിങ്ങൾക്കും അതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഓർമ്മകൾ ഉണ്ടാവില്ലേ, അതൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ശ്രദ്ധയോടുകൂടിയൊക്കെ പോവുക. അപ്പം എല്ലാവർക്കും ടാറ്റാ.